ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമസ്കാരം. എന്താണ് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ഒരുപാട് സന്തോഷത്തിലാണ് കേട്ടോ ഞാനുള്ളത്. ഒരു ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി പോവാണ്. നമ്മളെ നാട്ടിൽ തന്നെയാണ്. നമ്മുടെ നാട്ടിൽ നിന്ന് ഒരു ഉദ്ഘാടനത്തിന് ക്ഷണിച്ചെന്ന് പറഞ്ഞാൽ അത് ഭയങ്കര സന്തോഷം ഉണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ് അല്ലേ? അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമാകുന്ന ഒരു സംരംഭമാണ് ഇന്ന് ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത് കേട്ടോ. കുറഞ്ഞ ബഡ്ജറ്റിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഇനി വീടൊരുക്കാൻ പറ്റും, അതും പലിശ രഹിത തവണ വ്യവസ്ഥയിൽ. അങ്ങനെയുള്ള ഒരു സംരംഭമാണ്.
അപ്പോൾ ചങ്കുകൾ, ഈ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത് കോഴിക്കോട് ജില്ലയിൽ കൊടുവള്ളിക്കടുത്തുള്ള കച്ചേരിമുക്ക് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. കച്ചേരിമുക്ക് അക്ഷയ സെൻറ്ററിൻ്റെ ഒക്കെ ഓപ്പോസിറ്റ് ആയിട്ട് വരും കേട്ടോ. കൊടുവള്ളിയിൽ നിന്ന് കഷ്ടിച്ചൊരു 2 കിലോമീറ്റർ ഡിസ്റ്റൻസ് ഉണ്ടാവും, അത്രയേ ഉള്ളൂ.
മോള് കൊണ്ടുവന്നു, മോള് വേണ്ട. ഇല്ലല്ലേ അളിയാ?
الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم. لله رب العالمين حمدا يوافي نعمه. ഇവിടെ നമുക്ക് കുടിക്കണ്ടല്ലേ?
ചായ പുറത്തുണ്ട്.
അപ്പോൾ നമ്മുടെ ഉദ്ഘാടനം പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞാൻ നിങ്ങളോട് വരുമ്പോൾ പറഞ്ഞൊരു കാര്യം ഉണ്ടായിരുന്നല്ലോ, ചുരുങ്ങിയ ചിലവിൽ നിങ്ങൾക്ക് തവണ വ്യവസ്ഥയിൽ വീട് നിർമ്മിക്കാനുള്ള ഒരു സംരംഭമാണിതെന്ന്. അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസൊക്കെ ഇതിൻ്റെ പിന്നെ ഓണറോട് തന്നെ നമുക്ക് ചോദിക്കാം. എന്തായാലും നല്ല സന്തോഷമുണ്ട് നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഒരു സംരംഭം വന്നതിൽ. നിങ്ങളെല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യണം. ആ വീടെന്നത് എല്ലാവരുടെയും ഒരു സ്വപ്നമാണ്. അപ്പോൾ ഇന്ന് നമുക്ക് ഉദ്ദേശിച്ച രീതിയിലുള്ളൊരു വീടാകുമ്പോൾ നമുക്ക് ഒരുപാട് എമൗണ്ട് ആയി പോകുന്നുണ്ട്. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കി ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഇങ്ങനെ വീട് നിർമ്മിക്കാനുള്ള ഒരു സിസ്റ്റം കാര്യങ്ങളൊക്കെയാണ് ഇവിടെ.
ഇത് നമ്മുടെ വാർഡ് മെമ്പറാണ് കേട്ടോ.
ആണ് അർഷദ് ഖാൻ. എന്തൊക്കെയാ വിശേഷം?
നല്ലത്, ഉഷാറന്നെ. നല്ലൊരു ചടങ്ങിൽ നിങ്ങളെ കൂടെ പങ്കെടുക്കാനായല്ലോ.
എനിക്ക് തീർച്ചയായും മൂപ്പരെ പറ്റി പറയാൻ വാക്കുകളില്ല.
ആ
ഭയങ്കര എനർജറ്റിക് ആണ്. ഇവിടെ എല്ലാ കാര്യവും ഓടി നടന്ന് ചെയ്യുന്നതാണ്. പക്ഷെ ഇപ്പോഴാണ് കണ്ടതെങ്കിലും മൂപ്പരെ പറ്റി എൻ്റെ അമ്മോശൻ ഇങ്ങനെ പറയൂ, മിന്നുൻ്റെ ഉപ്പ.
ഉം. ആ പക്ഷേ നമ്മളെ സ്വന്തം ആളാണ്. ഞാൻ ഇലക്ഷനിൽ ജയിച്ചിട്ട് ഫസ്റ്റ് ദിവസം എനിക്ക് ട്രീറ്റ്മെൻറ്റ് തന്നത് നിങ്ങളെ പിന്നെ അമ്മൂസനാണ്.
ആ ആ
അതുപോലെ സമയത്തൊക്കെ വളരെ നന്നായിട്ട് വർക്ക് ചെയ്യുകയൊക്കെ ചെയ്ത ആളാണ്.
അതെ
പിന്നെ മജീദ് ഖാ നമ്മളിതിൻ്റെ പ്രൊപ്പറേറ്റർ എന്ന് പറയുന്നാൽ നമ്മളെ സ്വന്തം ആളാണ്.
അതെ
നാട്ടുകാർക്കൊക്കെ പ്രിയങ്കരനായ വ്യക്തിയാണ്. ഇപ്പോൾ ഈ സംരംഭം എന്ന് പറയുന്നത് തന്നെ എന്താ പറയുക, നാട്ടുകാർക്ക് ഏറ്റവും നല്ല രൂപത്തിൽ വീടുണ്ടാക്കുന്ന മറ്റു കാര്യങ്ങളിലൊക്കെ തന്നെ സാമ്പത്തികമായും അല്ലാതെയൊക്കെ ഓരോരുത്തരെ അവസ്ഥ മനസ്സിലാക്കിയിട്ട് അതിൽ നിന്ന് ഏറ്റവും നല്ല രൂപത്തിൽ എങ്ങനെ നിർമ്മിക്കുക എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു കാഴ്ചപ്പാടിൻ്റെ അടിസ്ഥാനത്തിലാണ് മജീദ് ഖാ അങ്ങനെ ഒരു സംരംഭം തുടങ്ങുകയും ചെയ്യുന്നത്.
അതെ അതെ അതെ, തീർച്ചയായും
അപ്പോൾ ജനങ്ങൾക്ക് ഇതൊരു ഉപകാരപ്രദമാകട്ടെ എന്ന് കൂടി ഞാൻ ആശംസിക്കുകയാണ്.
തീർച്ചയായും. അതാണ് മെയിൻ ഇതിൻ്റെ. നമ്മൾ സംരംഭങ്ങൾ ഒരുപാട് നമ്മുടെ നാട്ടിൽ വരുന്നുണ്ട്. പക്ഷേ ആളുകൾക്ക് ഇത്രയും ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യം ചെയ്യാന്ന് പറഞ്ഞാൽ അത് വളരെ വലുത് തന്നെയാണ്.
ആ,
മജീദ് ഖാ നമ്മളെ കുടുംബക്കാരനാണ്. പിന്നെ മജീദ് ഖാ ഒരു ചെറിയ യൂട്യൂബറൊക്കെയാണ് കേട്ടോ. ഒരുപാട് പിന്നെ നല്ല അടിപൊളി. മജീദ് ഖാൻ്റെ ചാനൽ ഏതായിരുന്നു?
നമ്മൾ ഗ്രാമങ്ങളിലൂടെ ഒരു സഞ്ചാരം എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനൽ ഉണ്ടായിരുന്നു.
ആ
അപ്പോൾ നോമ്പൊക്കെ ആയതിനു ശേഷം വീഡിയോ ഒന്നും ചെയ്തില്ല.
ആ ഹാ ഹാ അതെ, ഷോർട്ട് ഫിലിം കാര്യങ്ങളൊക്കെ അതിൽ ചെയ്യുന്നതാണല്ലേ?
അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് തിരക്കായി പോയിട്ട് ആ ചെയ്യാറുണ്ട്.
അതെ. അപ്പോൾ മജീദ്ക്ക് ഒരുപാട് വർഷമായി ഈ കൺസ്ട്രക്ഷൻ മേഖലയിലൊക്കെ. അപ്പോൾ ഇങ്ങനെ ഒരു ആശയം ഒരുപാട് നാളായ മനസ്സിൽ, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഇങ്ങനെ ഒരു
അതായത് ആഗ്രഹം എന്നാൽ ചെറിയ വീട് വെക്കുക എന്ന് പറഞ്ഞാൽ എല്ലാവരും ഒരു സ്വപ്നമാണ്. അപ്പോൾ നമ്മൾ വീട്ടിലൊക്കെ വർക്ക് എടുക്കുമ്പോൾ തൊട്ടടുത്തുള്ള ആളുകളൊക്കെ വന്ന് ഇങ്ങനെ വീടിനെ പറ്റി അഭിപ്രായങ്ങളൊക്കെ ചോദിക്കും. പക്ഷെ അവരുടെ അടുത്ത് പൈസ ഉണ്ടാവില്ല. അവരെ വലിയൊരു സ്വപ്നമാണ്. അപ്പോൾ അത് എൻ്റെ മനസ്സിലിങ്ങനെ ഒരുപാട് കാലമായി. അതെങ്ങനെ ജനങ്ങളിലേക്ക് എത്തിക്കാൻ കഴിയുമെന്നുള്ള ഞാൻ ആലോചിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് ഇങ്ങനൊരു ആശയം. അതായത് ബാങ്കിലൊക്കെ പോയി ലോൺ എടുക്കണമെങ്കിൽ ഒരുപാട് പ്രയാസമാണ്, സിവിൽ സ്കോർ പ്രശ്നമാണ്. അപ്പോൾ ഇതൊന്നുമില്ല. നമ്മൾ അവർക്ക് 60%, അതായത് മുടക്ക് മുതലിൻ്റെ ഒരു 60% നമ്മൾ വാങ്ങിയിട്ട് ബാക്കിക്ക് ഒരു 4 വർഷം സമയം കൊടുത്തുകൊണ്ട് അവരെ ബുദ്ധിമുട്ടാക്കാതെ, അതായത് ഒരു മാസത്തെ EMI തെറ്റിയാലും പ്രശ്നമില്ലാത്ത 4 വർഷം കൊണ്ട് എപ്പോഴാണോ തിരിച്ചടയ്ക്കാൻ കഴിയുന്നത് അങ്ങനത്തെ ഒരു സിസ്റ്റത്തിലാണ് ഇപ്പം നമ്മൾ ചെയ്തു കൊടുക്കുന്നത്.
നമ്മൾ 60 ഇപ്പോൾ മൊത്തം ബഡ്ജറ്റിൻ്റെ ഒരു 60% ഇനീഷ്യലായിട്ട് അടക്കുക, ബാക്കിയുള്ളതിന് ഒരു 4 വർഷം ഗ്യാപ്പിൽ അല്ലേ?
4 വർഷം. അത് ഇൻട്രസ്റ്റ് ശതമാനമൊന്നുമില്ല.
ആ ആ
അത് എത്രയാണോ നമ്മൾ ഫസ്റ്റ് എഗ്രിമെൻറ്റ് വെക്കുന്ന എമൗണ്ട്, ആ എമൗണ്ട് കറക്റ്റ് തിരിച്ചടച്ചാൽ മതി.
ആ ആ
ഇപ്പോൾ പെട്ടെന്നൊക്കെ തിരിച്ചടയ്ക്കുകയാണെങ്കിൽ അതിൽ നമുക്ക് ഡിസ്കൗണ്ടൊക്കെ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം.
ആ ആ ആ ആ അതെ. അപ്പോൾ നിങ്ങൾ പിന്നെ ഒരാൾ വീടെടുക്കണം എന്നുള്ള ഒരു ആശയമായിട്ട് വരുമ്പോൾ A to Z കാര്യങ്ങൾ ബാക്കി നിങ്ങൾ ചെയ്ത് കൊടുത്തോളും.
അതെ,
ഇപ്പൊ വിദേശത്തുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവും, നോക്കി നടത്താൻ ആളില്ല, ഇപ്പൊ വീട് എടുപ്പിക്കാൻ ആളില്ല, അങ്ങനെയൊക്കെ ഉള്ളവർ ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. നമുക്കറിയുന്നവർ തന്നെ ഒരുപാട് പേരുണ്ട്. പോയി അങ്ങനെ ഒരുപാട് ഡൗട്ടുള്ള, ഇപ്പൊ എംസാൻഡ് പോലും നോക്കിയെടുത്തില്ലെങ്കിൽ നമുക്ക് പണി കിട്ടും അല്ലേ? അത്തരം വേസ്റ്റ് ഒക്കെ വരുന്നുണ്ട്. അതേപോലെ ഉപ്പൂയി ആണെങ്കിൽ ഉപ്പുള്ള പൂയി എടുത്താൽ പൊളിഞ്ഞു പോകും. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇതിൽ നോക്കേണ്ടതുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇതിനെപ്പറ്റി കംപ്ലീറ്റ് അറിയുന്ന ഒരാൾ ചെയ്യുമ്പോഴാണ് അത് പെർഫെക്റ്റ് വീടായി മാറുക. അപ്പോൾ ആ ഒരു ഡൗട്ടിൽ നിൽക്കുന്ന ഒരുപാട് പേരുണ്ടാവും നമുക്ക് ചുറ്റും.
അതെ അതെ അതെ
അപ്പോൾ നിങ്ങൾ അങ്ങനെ ഫുള്ളായിട്ട് ചെയ്ത് കൊടുക്കും.
അതായത് A to Z പ്ലാൻ വരെ നമ്മൾ സൈറ്റ് കാട്ടി തന്നാൽ നമ്മൾ അതിൽ പ്ലാൻ ചെയ്തിട്ട് വീട് താക്കോൽ അവിടെ കൊടുക്കും.
ആ ആ
അത് വർക്ക് എമൗണ്ട് വർക്ക് തീരുന്നതിനനുസരിച്ച് ഘട്ടം ഘട്ടമായിട്ട് തന്നാൽ മതി.
ആ ആ
ഈ 60% ഫിനിഷ് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്കായിട്ട് 60 ഘട്ടം ഘട്ടമായിട്ട് തന്നു തീർത്താൽ മതി.
ആ
സാമ്പത്തികമായിട്ട് നമ്മൾ ബുദ്ധിമുട്ടാക്കില്ല. വർക്ക് 100% ക്വാളിറ്റി.
അതെ
പിന്നെ 10 വർഷ വാറണ്ടിയാണ് നമ്മൾ കൊടുക്കുന്നത്. 10 വർഷം നമ്മൾ ചെയ്യുന്ന വർക്കിന് 10 വർഷ വാറണ്ടി നമ്മൾ കൊടുക്കും.
ആ ആ ആ ആ ആ
അങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ കൂടാതെ നമ്മൾ കൺസ്ട്രക്ഷൻ മേഖലയിൽ ഇന്ന് വരെ ആരും ചെയ്യാത്ത ഒരു പുതിയ ആശയം എന്ന് പറഞ്ഞാൽ എല്ലാ മേഖലയിലും ഓഫറുകളാണ്. അപ്പോൾ അതായത് തുണിക്കട ആണെങ്കിലും എല്ലാ മേഖലയിലും കൺസ്ട്രക്ഷൻ മേഖലയിൽ ഒരു ഓഫർ നമ്മൾ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് പ്രഖ്യാപിച്ചിരിക്കുന്നു. അതായത് 6 മാസത്തിനുള്ളിൽ നമ്മളെടുത്ത് വരുന്ന കസ്റ്റമർക്ക് 650 രൂപക്ക് സ്ട്രെച്ചർ, വീട് സ്ട്രെച്ചറാക്കി കൊടുക്കും.
ആ സ്ക്വയർ ഫീറ്റിന് 600.
650 രൂപക്ക് നമ്മൾ സ്ട്രെച്ചറാക്കി കൊടുക്കും.
ആ
കൂടാതെ 1500 രൂപക്ക് ഫുൾ ഫിനിഷ് ചെയ്തിട്ട് താക്കോൽ കൊടുക്കുന്ന ഒരു ഓഫർ ഈ ഒരു 6 മാസം സമയത്തിൽ നമ്മളെടുത്ത് ബന്ധപ്പെടുന്ന ആൾക്കാർക്ക് ഓഫർ, നമ്മുടെ കമ്പനീൻ്റെ ഓഫറാണത്.
ആ ആ ആ അപ്പോൾ 6 മാസത്തിനുള്ളിൽ വരുന്നവർ കിട്ടും. അപ്പോൾ വീടെടുക്കാനുള്ള പ്ലാനുള്ള എല്ലാവരും വന്ന പിന്നെ ഇത് നമുക്ക് ഏരിയ പ്രശ്നമുണ്ടോ? എവിടെയാണെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റുമോ? അല്ലെ നിങ്ങളൊരു ബോർഡർ തീരുമാനിച്ചിട്ടുണ്ടോ?
ഇപ്പോൾ നമ്മൾ ചെയ്യാൻ തീരുമാനിച്ചത് കോഴിക്കോട്, മലപ്പുറം, വയനാട് 3 ജില്ലയിലാണ്. മറ്റ് ജില്ലകളിലേക്ക് നമ്മൾ അതിനുള്ള തയ്യാറെടുപ്പ് തുടങ്ങുന്നുണ്ട്.
ആ ആ
ഏതായാലും ഒരു 6 മാസത്തിന് ശേഷം മറ്റ് ജില്ലകളും നമ്മൾ കവർ ചെയ്യും.
ആ ആ അതെ.
അതാണ് നമ്മുടെ ഉദ്ദേശം.
അപ്പോൾ ഇപ്പൊ ഈ 3 ജില്ലയിലുള്ള ആളുകൾ മടിക്കണ്ട. ഞാൻ ഇന്നലെ ഒന്ന് സ്റ്റാറ്റസ് വെച്ചപ്പോൾ പോലും ഒരുപാട് ആളുകളുടെ മെസ്സേജ് വന്നിരുന്നു, ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഒന്ന് പറയുമോ, ഞങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ 6 മാസത്തിനുള്ളിൽ വന്നാലാണ് നിങ്ങൾക്ക് മജീദ് ക പറഞ്ഞ ഈ ഓഫർ കാര്യങ്ങൾ കിട്ടുക. അപ്പോൾ തീർച്ചയായിട്ടും മടിക്കണ്ട, പെട്ടെന്ന് വന്നു. പിന്നെ ഓരോരുത്തർക്കും ഓരോ ടൈപ്പ് ആഗ്രഹങ്ങളാണ് വീട് എന്ന് പറയുമ്പോൾ. ചിലർക്ക് പക്കാ ട്രഡീഷണൽ മോഡലായിരിക്കും, ചിലർക്ക് കണ്ടംപററി മോഡലായിരിക്കും. അങ്ങനെ പല നമ്മൾ ആ രീതിയിൽ ട്രഡീഷണൽ മോഡൽ ഇഷ്ടപ്പെടുന്ന ഒരാൾക്കൊരു തറവാട് വീടൊക്കെ വേണം, നമ്മൾ ചെയ്ത് കൊടുക്കൂലേ?
അതെ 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 അതെ. ഏത് വീട്, അതായത് കട്ടപ്പുറ മുതൽ പണ്ട് കാലത്തെ കട്ട വീട് മുതൽ ഏത് വീടിലും വീട് നമ്മൾ ചെയ്തു കൊടുക്കും.
ആ
അതായത് 1500 രൂപയാണ് നമ്മൾ സ്റ്റാർട്ടിങ്.
ആ
അത് 1800, 2000, 2000-ൻ്റെ പുറത്തേക്കൊക്കെ വരും.
ആ ആ
സ്റ്റാർട്ടിങ് നമ്മൾ 1500 രൂപയാണ് സ്ക്വയർ ഫീറ്റിന് ഫുൾ ഫിനിഷിങ്ങിന് വാങ്ങുന്നത്.
ആ അതെ അതെ.
കൂടാതെ ഞങ്ങളിവിടെ ചെയ്യുന്ന സർവീസ് എന്ന് പറഞ്ഞാൽ മൊത്തം വർക്ക് ഏറ്റെടുത്തിട്ട് താക്കോൽ നൽകുന്ന ഒരു സംവിധാനമുണ്ട്. പിന്നെ പ്ലാൻ നമ്മൾ ചെയ്യും, കോൺട്രാക്റ്റിങ് മൊത്തം A to Z വീടിൻ്റെ കൺസ്ട്രക്ഷൻ മേഖലയിൽ എല്ലാ വർക്കും നമ്മൾ ചെയ്യും. പിന്നെ ലാൻഡ് സർവേ ഉണ്ട്. അങ്ങനത്തെ തുടങ്ങിയ എല്ലാവിധ കൺസ്ട്രക്ഷൻ മേഖലയിൽ A to Z ഒരു സൊല്യൂഷനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത് ഇവിടെ.
നിങ്ങളിപ്പോൾ ഒരു 15 വർഷത്തോളമായി ഈ ഒരു മേഖലയിൽ. അപ്പോൾ നിങ്ങൾ ഒരുപാട് വീടുകൾ നിർമ്മിച്ചിട്ടുണ്ട്. ഒരുപാട് വീട് നിർമ്മാണ അവസ്ഥയിൽ പല ബുദ്ധിമുട്ടുകൾ നേരിട്ടതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഈ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് പുതിയതായിട്ട് വീടെടുക്കാൻ പോകുന്ന ആളുകളോട് നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റിയ ഒരു ഉപദേശം എന്താണ്?
അതായത് ഒന്നാമത്തെ നമ്മൾ ക്വാളിറ്റിയിൽ വിട്ടുവീഴ്ച ചെയ്യരുത്. പക്ഷേ പല ആളുകളും ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽസ് വാങ്ങും. എല്ലാ സിമെൻ്റ് ആയാലും കമ്പി ആയാലും ബാക്കിയുള്ള എല്ലാം ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽസ് അവർ വാങ്ങും. പക്ഷേ ലേബർ ക്വാളിറ്റി ഉണ്ടാവില്ല. അതായത് ലേബർ ക്വാളിറ്റി കുറയുമ്പം എത്ര ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽസ് ഉപയോഗിച്ചിട്ടും കാര്യമില്ല. അപ്പോൾ അത് നമ്മളൊരു വർക്ക് കൊടുക്കുമ്പം ഏറ്റവും പ്രധാനപ്പെട്ടതായി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് സാധനത്തിൻ്റെ ക്വാളിറ്റിനെക്കാട്ടും അത് എടുക്കുന്ന കോൺട്രാക്ടർ ലേബേഴ്സ് ക്വാളിറ്റി ഉള്ളതാണോ എന്ന് നമ്മൾ തീർച്ചയായിട്ടും ഉറപ്പ് വരുത്തണം. അല്ലെങ്കിൽ നമ്മൾ ആ വിഷയത്തിൽ പരാജയപ്പെടുന്നതാണ് എനിക്ക് പറയാനുള്ളത്.
അതെ അതെ, അത് വളരെ ശരിയാണ്. നമ്മൾ ഇപ്പോൾ പണിക്കാർ ഈ രണ്ട് ബംഗാളികളെ കൂടുതലായിട്ട് വിളിക്കുമ്പോൾ അവർക്ക് റേറ്റ് കുറയും എന്നുള്ള രീതി ആവരുത്. ഇപ്പം എല്ലാ പണിക്കും ബംഗാളികളാണ് നമ്മുടെ നാട്ടിൽ. എങ്കിൽ പോലും അവരെ മാനേജ് ചെയ്യാൻ അവർക്ക് കറക്റ്റ് ഗൈഡൻസ് കൊടുക്കാനും പറ്റിയ ഒരാൾ ഉള്ളത് നോക്കിയിട്ട് നമ്മൾ തന്നെ ചെയ്യണം. പണിക്കൂലി ലാഭിക്കാൻ നമ്മൾ പലതും ചെയ്യുമ്പോൾ വീട് എന്ന് പറയുമ്പോൾ ഒരുപാട് വർഷം നമ്മൾ ജീവിക്കേണ്ട ഒരു സ്ഥലമാണ്. അപ്പോൾ അധിക വീടും ഇപ്പോൾ കുറച്ച് കഴിയുമ്പം തന്നെ ചുമരിൽ വിള്ളൽ വരുന്നുണ്ട് അല്ലേ?
അതെ അതെ, ലീക്ക് വരുന്നത്.
അതിൻ്റെ ഒരു പ്രധാന കാരണം എന്താണ് ഈ വിള്ളൽ വരാൻ? ഇപ്പൊ എത്ര കോടികൾ മുടക്കിയ വീട് പോലും അങ്ങനെ കാണപ്പെടുന്നത്, എന്താ അതിൻ്റെ കാരണം?
അതായത് ഈ വിള്ളൽ കൂടുതൽ വരാൻ ഇപ്പോൾ നമ്മളതിനെപ്പറ്റി പഠിച്ചപ്പോൾ ഒന്ന് കൂടുതൽ ടെമ്പർ കൂടുതലുള്ള കല്ല് ചെങ്കല്ല് ഉപയോഗിക്കുന്നതും പൊട്ട് വരാൻ സാധ്യതയുണ്ട്.
ആ ആ
രണ്ടാമത്തത് അത് പടവ് ചെയ്യുമ്പോൾ നമ്മൾ വെട്ടിയിറക്കാത്ത ഒരു കല്ല് ഒരു കല്ലിൻ്റെ മുകളിലേക്ക് മുട്ടിച്ച് വെക്കുമ്പോഴും അതിൻ്റെ ഇടയിൽ ശരിക്കും അതിൻ്റെ സിമൻറ്റ് ഇറങ്ങാത്ത ഒരു വിഷയമുണ്ട്.
ആ
അങ്ങനെ കാണി വിള്ളൽ കൂടുതൽ വരുന്നത്.
ആ
അതായത് ഓവർ ടെമ്പറുള്ള കല്ല് നമ്മൾ കഴിയുന്നതും വീടിന് ഉപയോഗിക്കാണ്ടിരിക്കുന്നതാണ് നല്ലത്.
ആ അതെ അതെ അതെ
ഒരു മീഡിയം ഉറപ്പുള്ള കല്ല് ഉപയോഗിച്ചാൽ ക്വാളിറ്റി ഉഷാറാവും.
അതെ. പിന്നെ എംസാൻഡ് ഇപ്പോൾ എല്ലാ വീടുകളിലും നമ്മൾ എംസാൻഡ് തന്നെയാണ് കൂടുതൽ. പൂഴിപ്പം കിട്ടാനില്ല ആ ഒരു സിറ്റുവേഷൻ ആണല്ലോ. എംസാൻഡ് ഉപയോഗിച്ച് ചെയ്യുമ്പോൾ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരാനുള്ള സാധ്യത ഉണ്ടോ? എംസാൻഡ് ആകുമ്പോൾ എങ്ങനത്തെ എംസാൻഡ് ആണ് നമ്മൾ?
എംസാൻഡ് എന്ന് പറഞ്ഞാൽ കോൺക്രീറ്റിന് എംസാൻഡാണ് ഇപ്പം പെർഫെക്റ്റ്.
ആ
പൂയിനെക്കാട്ടിയും നല്ലത് എംസാൻഡാണ്. വിദഗ്ധ പഠനം നടത്തിയിട്ട് എല്ലാവർക്കും കിട്ടിയത്.
ആ
പക്ഷേ തേപ്പിന് പ്ലാസ്റ്ററിങ്ങിന് നമുക്ക് കൂടുതൽ നല്ലത് പുഴമണൽ തന്നെയാണ്.
ആ
പക്ഷേ കിട്ടാൻ വലിയ പ്രയാസമുള്ളതുകൊണ്ട് ആളുകൾ പീസാൻഡിലേക്ക് നിൽക്കുന്നുണ്ട്.
ആ
പക്ഷേ പീസാൻഡ് ഫിൽട്ടർ കുറയുമ്പോഴാണ് ഇതിന് കംപ്ലൈൻറ്റ് വരുന്നത്.
ഉം.
അപ്പം നമ്മൾ നല്ല ക്വാളിറ്റി ഉള്ള പീസാൻഡ് ഇറക്കണം. അതിലൊരു വിട്ടുവീഴ്ച ചെയ്യാൻ പറ്റില്ല. ഫിൽട്ടർ കുറഞ്ഞാൽ അത് നമുക്ക് ബാധിക്കും. ഒരു 5-6 വർഷം കഴിയുമ്പോൾ അതിങ്ങനെ പൊട്ടി പൊളിഞ്ഞ് പോരാൻ സാധ്യത കൂടുതലാണ്.
ആ ഈ സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം അവരെങ്ങനെയാ ഇത് മനസ്സിലാക്കുക? അതിനെന്തെങ്കിലും വഴിയുണ്ടോ?
അത് വഴി എന്ന് പറഞ്ഞാൽ മെയിനായിട്ട് ഇത് തന്നെ. അത് നമ്മൾ നല്ല കോൺട്രാക്റ്റുമാരെ, ഉത്തരവാദിത്തമുള്ള ആത്മാർത്ഥതയുള്ള കോൺട്രാക്റ്റുമാരെ ബന്ധപ്പെടുക.
ആ ആ
അവരാകുമ്പോൾ അതിന് പിന്നെ അത് കറക്റ്റ് സാധനങ്ങൾ ഇറക്കി ചെയ്തു തരും. വേറെ ഒന്നും മനസ്സിലാക്കാൻ പെട്ടെന്നൊന്നും സാധാരണക്കാർക്ക് കഴിയൂല.
അതെ
എംസാൻഡ് ഒരുപാട് ഐറ്റംസ് ഉണ്ട്.
അതെ
മുക്കിലും മൂലയിലൊക്കെ ഇപ്പോൾ എംസാൻഡ് ഉണ്ട്. പക്ഷേ അതൊന്നും ക്വാളിറ്റി ഉണ്ടാവില്ല. ഫിൽട്ടർ കുറയുമ്പോൾ അതിൻ്റേതായ ഭവിഷ്യത്തുകൾ ഉണ്ടാവും.
അതെ.
ആ ഒരു കാര്യമാണ് നിങ്ങളോട് പറയാനുള്ളത്. നമ്മളിപ്പം വിചാരിക്കോ വീട് പണിയൊക്കെ ഞാൻ നിന്നങ്ങ് നടത്തു, അതിനുള്ള കാപ്പബിലിറ്റി എനിക്കുണ്ട്, ഞാൻ കുറേ വീട് പണി ചെയ്ത ആൾക്കാരൊക്കെ ഉണ്ട് എന്നുള്ള മറ്റു നമ്മൾ തന്നെ നിന്ന് നടത്തുന്ന വീട് പണിയുണ്ടല്ലോ, അങ്ങനെ നിങ്ങൾ ഇറങ്ങി പുറപ്പെടുമ്പോൾ 100% ബോധ്യം വേണം നിങ്ങൾക്ക്. പീസാൻഡ് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇങ്ങനെ ഓരോ മെറ്റീരിയലും കണ്ടാൽ മനസ്സിലാവുന്ന നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ഇറങ്ങാം. ഇല്ലെങ്കിൽ ഒരു നല്ല കോൺട്രാക്ടറെ നിങ്ങൾ കണ്ടെത്തണം. എന്നിട്ട് അവരോട് കാര്യങ്ങൾ പഠിച്ചിട്ട് മാത്രം ചെയ്യുക എന്നുള്ളതാണ് പറയാനുള്ളത്. മജീദ് ഖാനെ പോലെയുള്ള ഇവരുടെ ഈ സംരംഭങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് 100% വിശ്വസിച്ച് പിന്നെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഇവിടെ വന്നാൽ നിങ്ങൾക്ക് A to Z estimation മുതൽ വീടങ്ങ് റെഡിയായി തരുന്നത് വരെയുള്ള കംപ്ലീറ്റ് കാര്യങ്ങൾ ഉത്തരവാദിത്തത്തോടു കൂടി അവർ ചെയ്തു തരും. തീർച്ചയായിട്ടും നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യണം. 6 മാസത്തിന് മുമ്പാണ് നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യുന്നതെങ്കിൽ മജീദ് പറഞ്ഞ പോലെയുള്ള ഓഫേഴ്സ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ തീർച്ചയായിട്ടും എത്രയും പെട്ടെന്ന് ആളുകൾ വരിക. നിങ്ങളുടെ വീടെന്ന സ്വപ്നം നമുക്കിനി ഇവിടെ കൊണ്ട് സാക്ഷാത്കരിക്കാം. മജീദ് ഖാ, എന്തായാലും ഒരുപാട് ഉയരങ്ങളിലെത്തട്ടെ.
ആ
നിങ്ങളുടെ ഈ ആശയം ഒരുപാട് ആളുകൾക്ക് ഉപകാരപ്രദമാകട്ടെ.
അതെ ആ
വീട് എന്ന് പറയുമ്പോൾ ഒരുപാട് ആളുകൾക്ക് സ്വപ്നമാണ്. പൈസ ഉള്ളവർ മാത്രം കാണുന്ന സ്വപ്നമല്ല വീട് എന്നുള്ളത്.
അതെ അതെ.
അതിൻ്റെ രൂപത്തിലും ആകൃതിയിലൊക്കെ വ്യത്യാസം വരുമെങ്കിലും എല്ലാവരുടെയും ഒരു അൾട്ടിമേറ്റ് ആഗ്രഹമാണ് വീട്. അപ്പോൾ അതെല്ലാവർക്കും സാധിക്കാൻ പറ്റട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുകയാണ്. ഈ ഒരു അവസ്ഥയിലും ആ മഴ പെയ്യുന്ന ഈ ഒരു അവസ്ഥയിലൊക്കെ ചോർന്നൊലിക്കുന്ന വീടുള്ള ഒരുപാട് ആളുകളുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ ഇതുപോലെ കുറഞ്ഞ ബഡ്ജറ്റിലൊരു വീട് എന്നുള്ളൊരാശയം വളരെ ഉപകാരപ്രദമാവും ഇൻഷാ അല്ലാ. ഓക്കെ, അപ്പോൾ എന്തായാലും ഈ സ്ഥാപനം ഒരുപാട് ഉയരങ്ങളിൽ എത്തട്ടെ എന്ന് ഒരിക്കൽ കൂടി പ്രാർത്ഥിക്കുകയാണ്.
ഓക്കെ.
അപ്പോൾ ചങ്കുകളെ, വീടെന്ന നിങ്ങളുടെ സ്വപ്നം സാക്ഷാത്കരിക്കാൻ വെൽ ബിൽഡ് ഡെവലപ്പേഴ്സ് നിങ്ങളുടെ മുമ്പിൽ ഇതാ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. പൈസ റെഡി ക്യാഷ് കയ്യിലില്ലാത്തതിൻ്റെ പേരിൽ ആരും വീട് നിർമ്മിക്കാതെ ആയി പോകരുത്. മജീഖാൻ്റെ ഈ ഓഫീസ് നിങ്ങൾക്ക് അതിനുള്ള ഒരു അത്താണിയാണ്. തീർച്ചയായിട്ടും ഓഫീസായാലും വീടായാലും മറ്റെന്ത് സ്ഥാപനങ്ങളായാലും നിങ്ങൾക്ക് നല്ല അടിപൊളി പ്ലാനിങ്ങും കാര്യമൊക്കെ ഇവർ ചെയ്തു തരും. നല്ല പുലിക്കുട്ടികളായ എഞ്ചിനീയർമാർ ഇവിടെ ഉണ്ട്. അപ്പോൾ എല്ലാവരും മടിച്ച് നിൽക്കാതെ മുമ്പോട്ട് വാ, എല്ലാവരും അടിച്ച് കയറി വാ. സ്ഥലം മറക്കണ്ട, കോഴിക്കോട് ജില്ലയിൽ കൊടുവള്ളിക്കടുത്തുള്ള കച്ചേരിമുക്ക് കേട്ടോ.